ഒക്കൽ പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ടിൽ പണി പൂർത്തീകരിച്ച് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നടന്നു. M L A advocate Eldhose Kunnappilly റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പന്ത്രണ്ടാം വാർഡിലെ പണി പൂർത്തീകരിച്ച നാല് സെന്റ് കോളനി റോഡാണ് നവീകരിച്ച് M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തത്.
പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ നാല് സെൻറ്റ് കോളനിയിൽ പുതിയതായിട്ടൊരു ടൈൽ വിരിച്ച റോഡ് കൂടി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഇവിടെ അംഗനവാടി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അതിനോട് ചേർന്ന് കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു കളിസ്ഥലം നിർമ്മിക്കുന്ന സ്ഥലമൊക്കെ പ്ലാൻ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയത്. അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ റോഡ് ഇത്ര മനോഹരമാക്കിയത്. പരമാവധി വികസനങ്ങൾ ഒരു നാടിൻ്റെ എല്ലാ മേഖലകളിലും എത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിക്ക് എല്ലാവിധ അനുമോദനങ്ങളും അഭിവാദ്യങ്ങളും നേരുന്നു.
ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മിനി സാജൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് തോട്ടപ്പള്ളി, ക്ഷേമകാര്യ standing committee chairperson Lissy Johnny, ward മെമ്പർമാരായ എൻ ഒ സൈജൻ, അമൃത സജിൻ, വാർഡ് വികസന സമിതി അംഗങ്ങളായ മീരാൻ ഷാബു, കെ ഒ ജോണി, ബാബു, ജോമി ജോർജ് തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Okkal.